അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസിന ബിരിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനുകളെ, പത്ത് ദിക്ർ ഞാനിവിടെ പറയാൻ പോവുകയാണ്. ആ പത്ത് ദിക്റും നമ്മുടെ ജീവിതത്തിൽ ദിവസവും പകർത്തുക. ഈ പത്ത് ദിക്റുകൾ ചൊല്ലി നല്ല റാഹത്തായിട്ട് ഒരു ദിവസം നാം കഴിച്ചു കൂട്ടിയാൽ അള്ളാഹുവിൽ നിന്നുള്ള വലിയ ശ്രേഷ്ഠത നമുക്ക് ഉണ്ടാവുന്നതാണ്. കുറച്ച് കഷ്ടപ്പെട്ടാലും ഇൻഷാ അള്ളാഹ് നമുക്ക് ഇവിടെ അല്ലെങ്കിൽ ആഖിറത്തിലേക്കൊരു വലിയൊരു മുതൽക്കൂട്ടാണെന്ന് പ്രത്യേകം എന്നോടും നിങ്ങളോടും ഞാൻ ഉണർത്തുന്നു. ഒന്നാമത്തെ ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. രണ്ടാമത്തെ ദിക്ർ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. മൂന്ന് സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികത്തി വറൂഹ്. നാലാമത്തത് സുബ്ഹാനല്ലാഹിൽ അലീമി വബിഹംദിഹി. അഞ്ച് അസ്തഗ്ഫിറുല്ലാഹൽ അലീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം വഅസ്അലുഹു തൗബ. ആറാമത്തത് അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅതിയ ലിമാ മനഅത വലാ യൻഫഉ ദൽ ജദ്ദി മിൻകൽ ജദ്ദ്. ഏഴ് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ മലിക്കുൽ ഹഖുൽ മുബീൻ. എട്ട് ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. ഒൻപത് അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വനബിയിക വറസൂലിക നബിയിൽ ഉമ്മി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. പത്ത് അഊദു ബില്ലാഹി സമീഉൽ അലീമി മിനശ് ശൈത്വാനിർ റജീം റബ്ബി അഊദു ബിക മിൻ ഹമസാത്തി ശയാത്തീൻ വഅഊദു ബിക റബ്ബി അൻ യഹ്ദുറൂൻ. ഈ ദിക്റുകളൊക്കെ തന്നെ വളരെ പ്രധാനപ്പെട്ട ദിക്റാണെന്ന് പ്രത്യേകം ഉണർത്തുന്നു. കൂടാതെ കിടക്കാൻ നേരം കിടക്കുന്ന നേരത്ത് നമ്മൾ ചൊല്ലേണ്ട ദിക്റ്, നമ്മൾ ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ചൊല്ലേണ്ട ദിക്റ് അഊദു ബി കലിമാത്തില്ലാഹി താമ്മാത്തി മിൻ ഗളബിഹി വ ഇഖാബിഹി വ ശർരി ഇബാദിഹി വ മിൻ ഹമസാത്തി ശയാത്തീനി വ അൻ യഹ്ദുറൂൻ.
ഇനി രാത്രിയിൽ നമ്മൾ ഉണർന്നാലോ, ഉണർന്ന് പെട്ടെന്ന് ഉണർന്നു പോയാൽ ആ സമയത്ത് ചൊല്ലേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാഹുൽ വാഹിദുൽ ഖഹ്ഹാർ റബ്ബുസ് സമാവാതി വൽ അർദ് വമാ ബൈനഹുമാ അൽ അസീസുൽ ഗഫാർ. ഇനി ഉറക്കം വരാതിരുന്നാൽ ചൊല്ലാനുള്ള ദിക്ർ ഖുലില്ലാഹുമ്മ ഗാറത്തിൻ നുജൂമു വഹദഅത്തിൽ ഉയൂനു വഅൻത ഹയ്യുൻ ഖയ്യൂമുൻ ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം യാ ഹയ്യു യാ ഖയ്യൂം അഹ്ദി ലി ലൈലി വ അനിം ഐനി. ഒന്നുകൂടെ യാ ഹയ്യു യാ ഖയ്യൂം കഴിഞ്ഞിട്ട് അഹ്ദി ലൈലി വ അനിം ഐനി. ഇനി ദുസ്വപ്നം കണ്ടാൽ നമ്മൾ പറയേണ്ടത് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അമലി ശൈത്വാൻ വസയ്യിആത്തിൽ അഹ്ലാം. ഇങ്ങനെ പോലത്തെ നല്ല ദിക്റുകളൊക്കെ ചൊല്ലി നമ്മൾ നമ്മുടെ ജീവിതം നന്നാക്കി കൊണ്ടുപോയാൽ അല്ലാഹു തആല നമുക്ക് വലിയൊരു ഖൈർ നൽകുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളും അള്ളാഹുവിൻ്റെ പല പല കഴിവുകളും നമുക്ക് കിട്ടുന്നതാണ്. പ്രത്യേകിച്ച് ആഖിബത്ത് നന്നായി പരിപൂർണ്ണ മുഅ്മിനായി മരിക്കാൻ നമ്മൾക്ക് കഴിയും. അള്ളാഹു തആല അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. പല ആളുകളും ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു അവരുടെയും നമ്മുടെയും എല്ലാ ദോഷങ്ങളും അള്ളാഹു തആല പുറത്തു കൊടുക്കുമാറാവട്ടെ. ഈ വരുന്ന റമദാൻ മാസം അൽഹംദുലില്ലാ, ഈ റജബ് ഇന്ന് മിറാജിൻ്റെ നോമ്പ് ഇന്നാണ് നമ്മൾ നോൽക്കേണ്ടത്. അതിനുള്ള ദിക്റുകളൊക്കെ ഇൻഷാ അല്ലാ ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇൻഷാ അല്ലാ കാര്യമായിട്ട് പറയാനുള്ളത്, നമ്മൾ ഈ മാസം ദുആ ചെയ്യുന്നു. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വ ബല്ലഗ്നാ ശഹ്റ റമളാൻ വവഫിഖ്നാ ഫീഹി ലിസ്സിയാമി വൽ ഖിയാമി വ തിലാവത്തുൽ ഖുർആൻ എന്നുള്ള ആ ദുആ അഞ്ച് വക്തിൽ നമ്മൾ ദുആ ചെയ്യുക. അതുപോലെ നല്ല രീതിയിൽ നമുക്ക് ആ റമദാൻ മാസം, പ്രധാനപ്പെട്ട ആ പരിശുദ്ധമാക്കപ്പെട്ട മാസം വരവേൽക്കാൻ അല്ലാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.